ഞാൻ ഷെസ്ന, വാർത്തകൾ വിശദമായി. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് കേരളം കൈവരിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഫറൂഖ് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും മേഖലകളിലും അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
റെസ്റ്റ് ഹൗസിൽ നിന്നും ഏറെ ദൂരത്തല്ലാതെയാണ് കടലുണ്ടി ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. മികച്ച ഉത്തരവാദിത്വ ടൂറിസം വില്ലേജായി തിരഞ്ഞെടുക്കപ്പെട്ട കടലുണ്ടിയിലേക്ക് എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകൾക്കും ഈ റെസ്റ്റ് ഹൗസ് വലിയ തോതിൽ ഉപകരിക്കപ്പെടും.
ഫറോക്കിൽ പുതുതായി പണി കഴിപ്പിച്ച പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഫറോക്കിലെ വിനോദസഞ്ചാര സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റെസ്റ്റ് ഹൗസിനോട് ചേർന്നുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലത്ത് നദിക്ക് കുറുകെയായി സിപ്പ് ലൈൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ചടങ്ങിന് അധ്യക്ഷത വഹിച്ച പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഈ റെസ്റ്റ് ഹൗസിന്റെ പ്രത്യേകത, ഇതിനോട് തൊട്ടു ചേർന്നാണ് ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ. ബേപ്പൂർ മറീന ബീച്ചും ബേപ്പൂർ പോർട്ടും ഇവിടെ നിന്നും അധിക ദൂരമില്ല. ചാലിയം ബീച്ച് ഇവിടെ തൊട്ടടുത്താണ്. കോഴിക്കോട് എയർപോർട്ട് ഇവിടുന്ന് അധികം ദൂരമില്ല. ഇനി കോഴിക്കോട് എയർപോർട്ടിലേക്ക് വരുന്നവർക്ക് ഫറോക്കിൽ ട്രെയിൻ ഇറങ്ങി പുലർച്ചെയുള്ള ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ ഇവിടെ മുറിയെടുത്ത് പോകാൻ വേണ്ടി സാധിക്കും. ഫറോക്ക് റെയിൽവേ സ്റ്റേഷനെ കോഴിക്കോടിന്റെ എക്സ്റ്റൻഷൻ സ്റ്റേഷനാക്കാൻ നമ്മളെല്ലാവരും കൂടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടവുമാണ്.
ഏവർക്കും മുറിയെടുക്കാൻ സാധിക്കുന്ന പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകൾ എന്ന നിലയിലാണ് സംസ്ഥാന സർക്കാർ പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസുകളെ കാണുന്നത്. ഇത് പ്രാവർത്തികമാക്കാൻ 2021 നവംബർ മുതൽ റെസ്റ്റ് ഹൗസ് ബുക്കിംഗ് ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറി. അതിനുശേഷം കേരളത്തിലെ 151 റെസ്റ്റ് ഹൗസുകളിൽ നിന്ന് 18.5 കോടി രൂപ അധിക വരുമാനമായി ലഭിച്ചതായും മന്ത്രി അറിയിച്ചു. ഫറോക്ക് പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ഓഫീസിന് സമീപം നടന്ന ചടങ്ങിൽ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, എം കെ രാഘവൻ എംപി, ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, മുൻ എംഎൽഎമാരായ വി കെ സി മുഹമ്മദ് കോയ, ടി കെ ഹംസ, കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് president V Anusha, Kozhikode block panchayat president T K Shailaja തുടങ്ങിയവർ സംബന്ധിച്ചു. ഫറോക്കിൽ നേരത്തെയുണ്ടായിരുന്ന 70 വർഷത്തോളം പഴക്കമുള്ള പഴയ റെസ്റ്റ് ഹൗസ് കെട്ടിടം പൊളിച്ചു മാറ്റിയാണ് 5.84 കോടി രൂപ ചെലവിൽ പുതിയ റെസ്റ്റ് ഹൗസ് കെട്ടിടം നിർമ്മിച്ചത്. എസിവി ന്യൂസ്, കോഴിക്കോട്.